ആഹാ, ഇപ്പൊ ഉടനെ വരും. നീ വന്നിട്ട് നോക്കിയാ മതി. അവൻ എവിടാ വരുന്നത്?
പക്ഷേ ഒരു ഒരു ദിവസം പോലും.
അത് കുരിശാണ്ട വരുന്നു.
ചേട്ടാ, ഇവിടെ നല്ല പോത്തിറച്ചി കിട്ടുന്ന ഇവിടെ ഉണ്ട്?
എന്താ മോനെ, ബീഫ് മേടിക്കാനാണോ?
പോത്തിറച്ചി. ആ.
വേണ്ടേ, ഈ ബോർഡ് വെച്ചേക്കുന്ന ഇറച്ചിക്കടയിലോട്ട്. അതോ ഇല്ല കാണുന്ന കടയിൽ നല്ല സുന്ദരമായ ഇറച്ചി കിട്ടും. ഇബിന്റെ കടയെന്ന് ചോദിച്ചാൽ മതി. അറിയത്തില്ല, അങ്ങോട്ട് പോകുമ്പോൾ അടുത്തിൽ ചോദിക്കും ഇബിന്റെ കടയിൽ കേട്ടോ.
ആ, ഇല്ല, കാണുന്നില്ലയോ?
അതുകൊണ്ട് ഇതും ഇല്ല കാണും, നല്ല സൂപ്പർ പോത്തിറച്ചി കിട്ടും. എല്ലാം ഞായറാഴ്ച ഇങ്ങ് പോരെ.
ഓക്കെ.
നോക്കി പോണേ.
ആ ചേട്ടാ, ഒരു കിലോ വാരിയലിൻ്റെ ഇറച്ചി.
ഇതാടാ നീ തുടർച്ച അടിക്കത്തില്ലയോ?
അല്ലേട്ടാ, വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടത് വാരിയലിൻ്റെ ഇറച്ചി മതിയെന്നാ.
ഞാൻ വെട്ടിത്തരും, നീ കൊണ്ടുപോ. ഇല്ലെങ്കിൽ നിന്നെ വെട്ടി അരിഞ്ഞു കൊടുത്താൽ കാശ് വാങ്ങിക്കും. പോടാ.
ചേട്ടൻ എന്തിനാട്ടാ ഈ ചൂടാവുന്ന എന്തിനാ?
എന്നാ ഒന്ന് തണുപ്പിക്കടാ. നിനക്കൊരു ഇറച്ചിയില്ല, ഒരു ഓപ്പും ഇല്ല. ഇറങ്ങി പോടാ.
കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.
ചേട്ടാ, അവനെ മനസ്സിലായില്ലേ?
ഇല്ല. ആരാ അവൻ?
കഴിഞ്ഞ മാസം മണ്ണഞ്ചാലിലെ അമ്പലത്തിൽ ഉത്സവത്തിനന്ന് ഏഴുപേരെ ഓടിച്ചിട്ട് വെട്ടിയതാ. അതിനകത്ത് ഇപ്പോഴും രണ്ടുപേര് കോമയിലാ.
അവനോ?
ജാമ്യത്തിൽ ഇറങ്ങി നിൽക്കുക. അതുകൊണ്ട് ഫോൺ ചെയ്യുന്നു, പണിയായെന്നാ തോന്നുന്നു.
ഇതാ മോനെ,
ആണാ?
നിനക്ക് വാരിയലിന്റെ ഇറച്ചിയല്ല, എന്റെ ചങ്ക് വരെ ഞാൻ അറുത്തു തരും.
അതല്ലല്ലോ അണ്ണൻ മുമ്പ് കുറച്ചു മുമ്പ് അതൊന്നും അല്ലല്ലോ പറഞ്ഞേ.
അയ്യോ മോനെ, തമാശ പറഞ്ഞല്ലേടാ, നിന്നെ ചിരിപ്പിക്കാൻ വേണ്ടി. നീ അത് കാര്യമാക്കിയോ അത്?
ഡാ ഇല്ല, വേണ്ട, വരണ്ടടാ. ചേട്ടൻ ചുമ്മാ ഒരു തമാശ പറഞ്ഞാടാ നമ്മുടെ അടുത്ത്. ആ ഓക്കെ. ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാടാ. ഓക്കെ.
ആന്ന് മോനെ, ഞാൻ ഒരു തമാശ പറഞ്ഞതാ. ഇങ്ങോട്ടാരും വിളിച്ചു വരുത്തണ്ട. ഞാൻ വെറും ഒരു തമാശ പറഞ്ഞതാ. എനിക്ക് ആൾക്കാരെ കാണുന്ന പേടിയാ. മോൻ വാ. മോൻ എന്ത് വേണേലും ഞാൻ തരാം. മോൻ ഇറച്ചി തന്നിട്ടേ ഇനി ഞാൻ വിൽക്കുന്നുള്ളൂ.